ഒരിക്കൽ കൂടി ഭാഗം നാൽപ്പത്തിരണ്ട്. ഹായ്, ഞാനാണ് കാർത്തിക. ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാണേ. നമ്മുടെ പഴയ സ്റ്റോറിയില്ലേ, നിന്നിലലിയാൻ, നമ്മുടെ ഇന്ദ്രജിത്തിൻ്റെയും പാർവതിയുടെയും പ്രണയകഥ, അത് ഞാൻ ദൃശ്യം ട്വൻറ്റി ട്വൻറ്റി ഫോർ വ്ളോഗിൽ ജന്മങ്ങളായി എന്ന സ്റ്റോറിയുടെ ഇടയ്ക്ക് കൊണ്ടുവന്നാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. എന്താ നിങ്ങളുടെ അഭിപ്രായം? ഒരുപാട് പേര് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ കണ്ണനെ പോലെ അച്ഛൻ സൂരജിനെ നോക്കിക്കൊണ്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സൂരജും അച്ഛനെ നോക്കി പുഞ്ചിരിച്ചു. ആ അതെ, എന്നാ ഒരു കാര്യം ചെയ്യാം, കണ്ണനെ നമുക്ക് ഏട്ടൻ്റെ കൊച്ചുമകനായിട്ട്, ഓ സോറി, ഏട്ടൻ്റെ അല്ല അച്ഛൻ്റെ കൊച്ചുമകനായിട്ട് ഏട്ടൻ്റെ മകനായിട്ടും ദത്തെടുത്താലോ? അത് ഞാൻ ആലോചിച്ചോളാം, ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞ് സൂരജ് അവളുടെ തോളിലൂടെ കൈയിട്ട് അവിടെ നിന്ന് നടന്നു. അവൾ കഷ്ടപ്പെട്ട് തിരിഞ്ഞു നോക്കി. അച്ഛാ, എന്നെ ഒന്ന് രക്ഷപ്പെടുത്താവോ? അച്ഛൻ അവരുടെ കളികൾ കണ്ട് ചിരിക്കുകയാണ്. നിന്ന് ചിരിക്കാതെ എന്നെ കൊല്ലാൻ കൊണ്ടുപോകുന്നതാ, അവൾ വിളിച്ചു പറഞ്ഞു. സൂരജും സാക്ഷിയും താഴെ ചെല്ലുമ്പോൾ അമ്മ ഭക്ഷണമെല്ലാം എടുത്തു വയ്ക്കുന്നുണ്ടായിരുന്നു. ഇതുവരെ കഴിഞ്ഞില്ലേ നിങ്ങളുടെ വഴക്കുകൂടല്? ഇത്രയും വലിയൊരു പോലീസ് ഓഫീസറാ, എന്നിട്ടെന്തേ ആ പെണ്ണിൻ്റെ ഒപ്പം കളിക്കാൻ നിൽക്കുന്നു? അമ്മ സൂരജിനെ നോക്കി പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കൊടുക്ക്. അത് കേട്ട് സാക്ഷി പറഞ്ഞു, അതെ, ബുദ്ധിയും ബോധവും ഇല്ലാത്ത ഒരു പെണ്ണിൻ്റെ ഒപ്പം കളിക്കാൻ നിൽക്കുക, അത് എൻ്റെ തെറ്റ് തന്നെയാണ്, ഇനി ഞാൻ ആവർത്തിക്കില്ല, സൂരജ് പറഞ്ഞു. അത് കേട്ട് അമ്മയും അവരുടെ പുറകെ വന്ന അച്ഛനും ചിരിച്ചു. മോനെ, ഭക്ഷണം കഴിച്ചിട്ട് പോകാം, അമ്മ പറഞ്ഞു. അമ്മ എല്ലാം എടുത്തു വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ അവനും സങ്കടമായി. അവന് വിഷമമായി എന്ന് മനസ്സിലായ അച്ഛൻ കുറച്ച് കഴിച്ചിട്ട് പോടാ എന്ന് പറഞ്ഞു. അതെന്താ കുറച്ച് കഴിക്കുന്നേ, വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി, അമ്മ പറഞ്ഞു. അതല്ല അമ്മേ, എന്നെ അവിടെ രണ്ടുപേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്, അവർ ഭക്ഷണം കഴിക്കാതെ വെയിറ്റ് ചെയ്യുകയാണ്, സൂരജ് പറഞ്ഞു. അതാരാ ഇപ്പോൾ നിന്നെ വെയിറ്റ് ചെയ്യാൻ? അത് അവൻ്റെ കൂടെ ജോലി ചെയ്യുന്ന രണ്ടുപേരാണ്, അച്ഛൻ ഇടപെട്ടു. ശരി, എന്നാ കുറച്ച് കഴിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞ് അമ്മയും അച്ഛനും മക്കളും കൂടി ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിക്കുമ്പോൾ സൂരജിൻ്റെ മുഖം അത്ര തെളിഞ്ഞിട്ടില്ല എന്ന് സാക്ഷി ശ്രദ്ധിച്ചു. അത് അച്ഛനും കണ്ടിരുന്നു. അവൻ വേഗം ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റു. നീ ഇത്ര തിരക്ക് പിടിച്ചു പോകാൻ എന്താ സൂരജ്? അമ്മ ചോദിച്ചു. അമ്മേ, അവരവിടെ വെയിറ്റ് ചെയ്യല്ലേ, ഏട്ടൻ പോട്ടെ, സാക്ഷിയും പറഞ്ഞു. സൂരജ് വേഗം അവിടെ നിന്നും ഇറങ്ങി. നാളത്തെ കഴിഞ്ഞ് ഉത്രാടമാണ്, അന്ന് ഇവിടെ എല്ലാവരും വരും, ഇവിടെ ഉണ്ടാകണം നീ, സൂരജിനോട് അമ്മ പറഞ്ഞു. ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടാണ് അവൻ പോയത്. അവൻ അപ്പാർട്ട്മെന്റിലെത്തുമ്പോൾ പത്തു മണിയുടെ അടുത്തായിരുന്നു. ദേവ ഫോണും അടുത്ത് വെച്ചുകൊണ്ട് അവളുടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് കണ്ണൻ വന്ന് അച്ഛൻ എവിടെയാ, അച്ഛൻ എപ്പോഴാ വരിക എന്നെല്ലാം ചോദിച്ചുകൊണ്ടിരുന്നു. ദേവ അവനെ ആശ്വസിപ്പിച്ച് പറഞ്ഞു വിടും. വീണ്ടും ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും വന്ന് ചോദിക്കും. ഇതിങ്ങനെ പല പ്രാവശ്യം ആവർത്തിച്ചപ്പോൾ ദേവ അവന് ഭക്ഷണം തരട്ടെ എന്ന് ചോദിച്ചു.
എനിക്ക് വേണ്ട, അച്ഛൻ വന്നിട്ട് മതി, അവൻ വാശി പിടിച്ചു. പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായ ദേവ ഫോണിലേക്ക് നോക്കി. ഒരു കോള് പോലും അവൻ്റെ വന്നിട്ടില്ല. അവൾക്ക് അവനെ വിളിച്ചു നോക്കാനും പേടിയായിരുന്നു. മറ്റൊന്നുമല്ല, ആളിൻ്റെ ജോലി അറിയാവുന്നത് കൊണ്ട് തന്നെ തിരക്കായിരിക്കും എന്ന് വിചാരിച്ച് അവൾ പല പ്രാവശ്യം ഫോൺ വിളിക്കാൻ എടുത്തിട്ടും വിളിക്കാതെ മാറ്റിവെച്ചു. അവൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി മതിയാക്കി അവിടെ നിന്നും എഴുന്നേറ്റു. കണ്ണൻ്റെ അടുത്ത് വന്നിരുന്നു. കണ്ണൻ വീണ്ടും എന്തൊക്കെയോ ചോദിച്ചു കൊണ്ടിരുന്നു. അവൾ മറുപടി കൊടുക്കുന്നുണ്ടെങ്കിലും അവൾക്കും സൂരജിനെ കാണാതായപ്പോൾ, ഒരു കോള് പോലും ചെയ്യാതെയായപ്പോൾ സങ്കടം വന്നു തുടങ്ങി. അവളുടെ കണ്ണുകളെല്ലാം നിറഞ്ഞു തുടങ്ങി. അത് കണ്ണൻ കാണാതെ മറച്ചു. അപ്പോഴാണ് കോളിംഗ് ബെൽ കണ്ണൻ കേട്ടത്. അവൻ വേഗം ചെന്ന് വാതിൽ തുറക്കാൻ നോക്കി. പക്ഷേ ദേവ മുകളിൽ കുറ്റിയിട്ടിരിക്കുന്നത് കൊണ്ട് അവന് തുറക്കാൻ പറ്റിയില്ല. വേഗം വാ, വേഗം വേഗം, അവൻ പറഞ്ഞുകൊണ്ടിരുന്നു. ദേവ ഓടി വന്ന് വാതിൽ തുറന്നു. മുന്നിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന സൂരജിനെ കണ്ടപ്പോഴാണ് ദേവയ്ക്ക് ആശ്വാസമായത്. സൂരജ് കണ്ണനെ എടുത്ത് അകത്തേക്ക് കയറി. അച്ഛൻ എവിടെയായിരുന്നു? എത്ര നേരായെന്നറിയോ നോക്കിയിരിക്കുന്നത്? കണ്ണൻ ചോദിച്ചു. അച്ഛൻ കുറച്ച് തിരക്കായിരുന്നു, അതുകൊണ്ടല്ലേ കണ്ണാ അച്ഛൻ വരാൻ വൈകിയത്? സൂരജ് അവനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. അച്ഛൻ്റെ കണ്ണൻ എന്തെങ്കിലും കഴിച്ചായിരുന്നോ? സൂരജ് ചോദിച്ചു. ഇല്ല, എനിക്ക് അച്ഛൻ്റെ ഒപ്പം കഴിച്ചാൽ മതിയെന്ന് കണ്ണൻ പറഞ്ഞു. സൂരജ് അപ്പോഴാണ് ദേവയെ നോക്കിയത്. അവൾ അവിടെ നിന്നും പോകാൻ പോയതും സൂരജ് വേഗം അവളുടെ കയ്യിൽ പിടിച്ചു. എന്തു പറ്റി? എൻ്റെ ഭാര്യയുടെ മുഖം എന്തെങ്ങനെ വാടിയിരിക്കുന്നത്? സൂരജ് ചോദിച്ചു. ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. സൂരജേട്ടൻ ഫ്രഷായിട്ട് വാ, ഞാൻ അപ്പോഴേക്കും ഭക്ഷണം എടുത്തു വയ്ക്കാം, അവൾ പറഞ്ഞു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, എന്തു പറ്റി? മുഖമാകെ വാടിയിരിക്കുന്നു. കണ്ണ് കണ്ണ് നിറഞ്ഞതുപോലെ തോന്നുന്നു. കരഞ്ഞായിരുന്നോ? അവൻ ചോദിച്ചു. ഇല്ല, ഞാൻ കരഞ്ഞില്ല, അവൾ പറഞ്ഞു. കണ്ണാ, അമ്മ കരഞ്ഞായിരുന്നോ? സൂരജ് കണ്ണനോട് ചോദിച്ചു. കണ്ണൻ ദേവയുടെ മുഖത്തേക്ക് നോക്കി. ദേവ കണ്ണ് ചിമ്മി കാണിച്ചു. കരഞ്ഞോന്ന് ചോദിച്ചാ അറിയില്ല, പക്ഷേ അമ്മയുടെ കണ്ണ് നിറഞ്ഞിരിക്കുന്നത് കണ്ടിരുന്നു ഞാൻ ഇപ്പോ കുറച്ചു മുമ്പ്, അവൻ പറഞ്ഞു. അവൻ അവളെ പിടിച്ച് വലിച്ച് അവൻ്റെ അടുത്തേക്ക് നിർത്തി. ഒരു കൈയിൽ കണ്ണനെയും മറു കൈയിൽ ദേവയെയും ചേർത്ത് പിടിച്ച് അവൻ ചോദിച്ചു, എന്തിനാ കരഞ്ഞത്? ഞാൻ ഞാൻ കരഞ്ഞതല്ല സൂരജേട്ടാ, എനിക്ക് ഇപ്പോൾ ഇത്രയും സമയമായിട്ട് കാണാതായപ്പോൾ ഞാൻ എനിക്ക് അറിയില്ല, എനിക്കിപ്പോൾ സൂരജേട്ടനെ കാണാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു.
ഇത്രയും നാളും ഞാനും കണ്ണനും മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളുടെ ഇടയിലേക്ക് സൂരജേട്ടൻ വന്നപ്പോൾ ഞങ്ങളുടെ ഞങ്ങളുടെ രണ്ടുപേരുടെയും ശ്രദ്ധ മുഴുവനും സൂരജേട്ടനിൽ മാത്രമായി. അതുകൊണ്ട് തന്നെ കണ്ണനാണെങ്കിലും എനിക്കാണെങ്കിലും ഇപ്പോൾ ഒരുപാട് സമയമൊന്നും നിങ്ങളെ കാണാതിരിക്കാൻ പറ്റില്ല, അവൾ നെഞ്ചിൽ കിടന്നുകൊണ്ട് തന്നെ പറഞ്ഞു. അവർ എത്രമാത്രം തന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് സൂരജിനും മനസ്സിലാവുകയായിരുന്നു. കണ്ണനും ദേവ കരഞ്ഞു കണ്ടപ്പോൾ കരഞ്ഞു തുടങ്ങിയിരുന്നു. എനിക്കും അതേ അച്ഛാ, അച്ഛനെ കാണാതായപ്പോ കണ്ണനും സങ്കടം വന്നു. അതെയോ എന്ന് പറഞ്ഞ് സൂരജ് ദേവയെയും കൊണ്ട് സോഫയിലേക്ക് പോയി ഇരുന്നു. കണ്ണനെ മടിയിലേക്ക് വെച്ച് എന്നിട്ട് രണ്ടു പേരോടുമായി പറഞ്ഞു, എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം രണ്ടു പേരോടും പറയാനുണ്ട്. എൻ്റെ ജോലി എന്താണെന്ന് രണ്ടു പേർക്കും അറിയാലോ. കുഞ്ഞിനറിയില്ലെങ്കിലും അമ്മയ്ക്കറിയാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റേതായ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും എനിക്കുണ്ട്. രാവിലെ ജോലിക്ക് പോയിട്ട് വൈകിട്ട് കറക്റ്റ് സമയത്ത് വരുന്നൊരു ജോലിയല്ല എൻ്റേത്. എന്നാലും ഞാൻ തിരക്കുകൾ ഉണ്ടെങ്കിലും നിങ്ങളുടെ രണ്ടുപേരുടെയും അടുത്താണ് ഞാൻ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നതും ഇനി മുതൽ സമയം ചെലവഴിക്കുന്നതും. അതുകൊണ്ട് എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ ഓടിയെത്തിക്കൊള്ളാം, പോരെ? അമ്മയും മകനും ഇങ്ങനെ വിഷമിച്ചിരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്ക് അതിഷ്ടവുമല്ല. എൻ്റെ ഉത്തരവാദിത്തങ്ങൾ എനിക്ക് എൻ്റെ ജോലിയോട് മാത്രമല്ല നിങ്ങളോടും ഉണ്ട്. അതുകൊണ്ട് മറ്റൊരു കാര്യം കൂടി അച്ഛൻ പറയട്ടെ. കണ്ണൻ ഭക്ഷണം കഴിച്ചായിരുന്നോ? അവൻ വീണ്ടും ചോദിച്ചു. ഇല്ല, അമ്മ ചോറ് തരാമെന്ന് പറഞ്ഞു. പക്ഷേ അച്ഛൻ വന്നിട്ട് കണ്ണന് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതാ ഇഷ്ടമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ സൂരജിനും സങ്കടമായി. ഞാൻ പറയാൻ വന്ന കാര്യം ദേ ഇതാണ്. എന്നെ കാത്ത് രണ്ടുപേരും ഭക്ഷണം കഴിക്കാതിരിക്കരുത്, പ്രത്യേകിച്ച് മോൻ. അച്ഛനെ ജോലിയെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഇതിലും രാത്രിയാവും പല ദിവസങ്ങളിലും. അപ്പോൾ എൻ്റെ കുഞ്ഞ് ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരുന്നാൽ ശരിയാവില്ല. കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കേണ്ട പ്രായമാണ് എൻ്റെ കുഞ്ഞിന്, എന്നാലല്ലേ വലുതാകാൻ പറ്റൂ. അതുകൊണ്ട് എല്ലാ ദിവസവും കറക്റ്റ് സമയത്ത് അമ്മയും എൻ്റെ മോനും ഭക്ഷണം കഴിച്ചിരിക്കണം, കേട്ടല്ലോ? സൂരജ് പറഞ്ഞു. അച്ഛനപ്പോ ഇവിടുന്ന് ഭക്ഷണം കഴിക്കില്ലേ? കണ്ണൻ ചോദിച്ചു. കഴിക്കും, അച്ഛൻ വരുമ്പോൾ വൈകും, പക്ഷേ അച്ഛനിവിടെ വന്നിട്ടേ ഭക്ഷണം കഴിക്കൂ. അതവൻ ദേവയെ നോക്കിക്കൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇനി കണ്ണൻ വാശി പിടിക്കാതെ അച്ഛൻ വരുന്നത് നോക്കിയിരിക്കാതെ കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കുമല്ലോ? അവൻ ചോദിച്ചു. കണ്ണൻ ദേവയെ നോക്കി. എന്നിട്ട് ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞു. എന്നാ അച്ഛൻ വേഗം പോയി ഫ്രഷായിട്ട് വരാം. അപ്പോഴേക്കും എൻ്റെ കണ്ണന് അമ്മ ഭക്ഷണമൊക്കെ എടുത്തു തരും, കേട്ടല്ലോ? എന്നിട്ട് നമുക്ക് ഒരുമിച്ച് കഴിക്കാം.
ശരി എന്ന് പറഞ്ഞ് കണ്ണനെ മടിയിൽ നിന്നും ഇറക്കി. സൂരജ് ദേവയെ നോക്കി. മോനോട് മാത്രമല്ല എൻ്റെ മോളോടും കൂടിയാ പറഞ്ഞത്, കേട്ടല്ലോ? ഭക്ഷണം കഴിച്ചിരിക്കണം കറക്റ്റ് സമയത്ത്, ആരോഗ്യം പോകും അല്ലെങ്കിൽ. ഈ ആരോഗ്യം നോക്കേണ്ടത് എൻ്റെ ആവശ്യവും എൻ്റെ ഉത്തരവാദിത്തവുമാണ്. അവനത് പറയുമ്പോൾ അവൻ ഓർമ്മ വന്നത് കുറച്ചു മുമ്പ് അവൻ കണ്ട ആ ഫോട്ടോയിലേക്കായിരുന്നു. ആകെ ക്ഷീണിച്ച് അവശയായിരിക്കുന്ന ദേവ. ആ അവസ്ഥയിലാണ് അവൻ ഈ കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിച്ച് ഓടി രക്ഷപ്പെട്ടുകൊണ്ടിരുന്നത്. അതോർക്കുമ്പോൾ അവൻ്റെ നെഞ്ചൊന്ന് വിങ്ങി. സൂരജേട്ടാ, ഏട്ടൻ പോയി കുളിച്ചിട്ട് വാ, ഞാൻ അപ്പോഴേക്കും ഭക്ഷണം എടുത്തു വയ്ക്കാം, അവൾ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. സൂരജ് എഴുന്നേറ്റ് പോയി ഫ്രഷായി വന്നു. അപ്പോഴേക്കും ദേവ ഭക്ഷണമെല്ലാം ഡൈനിങ് ടേബിളിൽ എടുത്തു വെച്ചിരുന്നു. എപ്പോഴത്തെയും പോലെ ഡൈനിങ് ടേബിളിൽ കയറിയിരിക്കുന്നുണ്ട് കണ്ണൻ. സൂരജ് വന്നിരുന്നതും അവൾ അവൻ്റെ പ്ലേറ്റിലേക്ക് ചപ്പാത്തിയും ചിക്കൻ കറിയും ഫിഷ് ഫ്രൈയും വെച്ചു കൊടുത്തു. ഇനിയിപ്പോൾ ഒരുമിച്ച് കഴിക്കാം എന്ന് പറഞ്ഞ് ദേവയുടെ പ്ലേറ്റിലേക്ക് അവനാണ് ഭക്ഷണം വിളമ്പിക്കൊടുത്തത്. ദേവ കണ്ണന് ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ ഇടയിലും അവളും ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച ഉടനെ കണ്ണൻ ഉറങ്ങിപ്പോയിരുന്നു. ഇത്രയും നേരം അവനിങ്ങനെ ഇരിക്കാറില്ല എന്ന് സൂരജിന് അറിയാമായിരുന്നു. ഉറങ്ങിയ കണ്ണനെ അവൻ തന്നെ കൊണ്ടുപോയി ബെഡിൽ കിടത്തി. അപ്പോഴേക്കും കിച്ചണെല്ലാം വൃത്തിയാക്കി വാതിലെല്ലാം അടച്ച് ദേവയും വന്നു. കണ്ണനെ കിടത്തി അവിടെ നിന്നും എഴുന്നേൽക്കുമ്പോഴാണ് ദേവ അങ്ങോട്ട് വന്നത്. അവളെ കണ്ടതും സൂരജ് അവളുടെ അടുത്തേക്ക് ചെന്നു. ഇനി ഈ കണ്ണ് നിറയരുത്, എപ്പോഴും കരയുന്നത് എനിക്കിഷ്ടമല്ല. ഒരുപാട് പറഞ്ഞതല്ലേടാ ഇനി കരയരുതെന്ന്. എനിക്ക് നീ കരഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ദേ ഇവിടെ ഒരു വിങ്ങലായിരുന്നു. അവൻ അവൻ്റെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അത് അത് സൂരജേട്ടാ, എനിക്ക് ഇപ്പോൾ ഒറ്റയ്ക്കിരിക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല. എനിക്കെപ്പോഴും അടുത്ത് വേണം എന്നൊരാഗ്രഹമാണ്. അറിയാം സൂരജേട്ടന് അതിന് പറ്റില്ല എന്ന്. പക്ഷേ മനസ്സ് മനസ്സ് പിടിച്ചിട്ട് നിൽക്കുന്നില്ല സൂരജേട്ടാ, അവൾ പറഞ്ഞു. എനിക്കറിയാം, എനിക്കും ഇതേ അവസ്ഥ തന്നെയാണ്. അതുകൊണ്ട് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല എന്നെ. കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ, കുറച്ച് നാളെ ആയുള്ളൂ നിന്നെ പരിചയപ്പെട്ടിട്ടെങ്കിലും ഇപ്പോൾ എന്നേക്കാൾ നന്നായിട്ട് എനിക്ക് നിന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ നിനക്ക്? എൻ്റെ മനസ്സും നിൻ്റെ മനസ്സും ഒരുപോലെയാണ് ഇപ്പോൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും, സൂരജ് പറഞ്ഞു. അവളുടെ അടുത്തേക്ക് വന്നു. അവളെ ചേർത്ത് പിടിച്ചതും അവൾ പെട്ടെന്ന് തടഞ്ഞു. സൂരജേട്ടാ, ഞാൻ ഞാനാകെ വേർതിരിക്കുകയാണ്, ഞാൻ ഫ്രഷായിട്ട് വരാം, അവൾ പറഞ്ഞു. അപ്പോഴാണ് സൂരജ് അവളുടെ സാരിയുടെ ബ്ലൗസിന് മുകളിലായി അവളുടെ വിയർപ്പ് തുള്ളികൾ കഴുത്തിലും കഴുത്തെടുക്കുകളിലും കാണുന്നത്. അവൻ കൈകൾ കൊണ്ട് അത് തുടച്ചു. അവൻ്റെ കൈകൾ കഴുത്തിൽ അമർന്നതും ദേവയുടെ ശരീരത്തിലൂടെ എന്തോ ഒന്ന് പാഞ്ഞു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. ദേവ കണ്ണുകൾ മുറുകെ അടച്ചു നിന്നു.
അല്പസമയം കഴിഞ്ഞ് അനക്കമൊന്നും കാണാതായപ്പോൾ ദേവ വീണ്ടും കണ്ണു തുറന്നു. അല്പം നീങ്ങി നിന്നുകൊണ്ട് പുഞ്ചിരിയോടെ അവളെ നോക്കി നിൽക്കുന്ന സൂരജിനെ കണ്ടു. അവൻ്റെ ആ ചിരിയും ആ നോട്ടവും താങ്ങാനാവാതെ അവൾ തലകുനിച്ചു. അവൻ വീണ്ടും അവളുടെ അടുത്തേക്ക് വന്നു. എപ്പോഴും എന്തിനാ ഈ സാരി ഉടുക്കുന്നത്? നിനക്ക് വീട്ടിൽ നിൽക്കുമ്പോൾ ജോലികൾ ചെയ്യാൻ എല്ലാം ഈ സാരി ബുദ്ധിമുട്ടല്ലേ? അവൻ ചോദിച്ചു. അവൾ മുഖമുയർത്തി അവനെ നോക്കി. അത് എൻ്റെ വീട്ടിൽ വിവാഹം കഴിഞ്ഞ് എല്ലാവരും സാരിയാണ് ഉടുക്കാറ്. കുട്ടികളെല്ലാം പട്ടുപാവാടയും ധാവണിയും അങ്ങനെയുള്ള വസ്ത്രങ്ങൾ. അതെല്ലാം എൻ്റെ വീട്ടിലെ ചിട്ടകളായിരുന്നു. അത് കണ്ടു വളർന്ന് എനിക്ക് അത് തന്നെ ചെയ്യാനാണ് ഇഷ്ടം. അത് തന്നെ ചെയ്തു പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതും, അവൾ പറഞ്ഞു. നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് ദേവയുടെ കൈപ്പിടിച്ച് സൂരജ് ആ റൂമിനോട് ചേർന്നുള്ള ബാൽക്കണിയിലേക്ക് കൊണ്ടുപോയി അവിടെ ഇരുത്തി. ഇനി പറ, എങ്ങനെയാണ് ദേവയുടെ വീട്ടിലെ കാര്യങ്ങളെല്ലാം ഒന്ന് പറഞ്ഞേ, കേൾക്കാൻ ഒരു കൊതി, അവൻ പറഞ്ഞു. ദേവ ചിരിച്ചുകൊണ്ട് പറഞ്ഞു തുടങ്ങി. വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ സാരിയായിരിക്കും ധരിക്കേണ്ടത്. അതും പട്ടു സാരികളാണ് ധരിക്കുന്നത്. പിന്നെ കുറച്ചുകൂടി പ്രായമായ സ്ത്രീകളാണെങ്കിൽ മുണ്ടും നേരിയതുമായിരിക്കും ധരിക്കുന്നത്. പിന്നെ രാവിലെ തന്നെ കുളിച്ച് വൃത്തിയായി പൂജാമുറിയിൽ വിളക്ക് വെച്ച് ലക്ഷ്മി സ്തോത്രവും അന്നപൂർണശ്രീ മന്ത്രങ്ങളും ചൊല്ലണം. അതിനുശേഷം നെറ്റിയിൽ സിന്ദൂരവും തലയിൽ പൂവും ചൂടണം. അതിനുശേഷം വേണം സ്ത്രീകൾ രാവിലെ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് ചെല്ലാൻ. എല്ലാ സ്ത്രീകളും ഇങ്ങനെ പട്ടുസാരി ഉടുക്കുമ്പോൾ അത് പട്ടുസാരി എന്ന് പറഞ്ഞാൽ അതിനും ചില പ്രത്യേകതകളുണ്ട് കേട്ടോ. ആ സാരികളെല്ലാം ഞങ്ങളുടെ വീട്ടിലേക്ക് നേരിട്ട് എത്തിക്കുന്ന സാരികളാണ്. ധരംവരം സാരി, ഗഡ്വാൾ പട്ടുസാരി. കുറച്ചുകൂടി പ്രായമായ ആളുകൾ, അതായത് എൻ്റെ അമ്മയെപ്പോലെ, അവർ ധരിക്കുന്നത് മധുര സുങ്കടി സാരി ആണ്. അതിനെല്ലാം എന്തൊക്കെയോ ഐതിഹ്യങ്ങളും പറയാനുണ്ട്. പൊട്ടും പൂവും കുപ്പിവളകളും അങ്ങനെ കളർഫുള്ളായിട്ടുള്ള ഇത്തരത്തിലുള്ള സാരികളും ആണ് ധരിക്കുന്നത്. അതെല്ലാം നല്ലതാണെന്നും അത് ഭർത്താവിന് നല്ലതാണെന്നും വിശ്വസിക്കപ്പെടുന്നു. പിന്നെ കണ്ടോ, അവൾ അവളുടെ നെറ്റിയിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് അവൻ ശ്രദ്ധിക്കുന്നത് അവളുടെ നെറ്റിയിലെ രണ്ട് ഐബ്രോകൾക്ക് ഇടയിലുമായി കുങ്കുമം തൊട്ടിരിക്കുന്നു. ഇതെല്ലാം എൻ്റെ വീട്ടിൽ ഞാൻ കണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അത് തന്നെ ഫോളോ ചെയ്തു പോകാനാണ് എനിക്കിഷ്ടം. എത്രയ്ക്ക് പഠിപ്പും ജോലിയും ഉണ്ടെന്ന് പറഞ്ഞിട്ടും നമ്മൾ മറ്റു രാജ്യത്ത് പോയി ജീവിച്ചാലും നമ്മൾ കണ്ടതും കേട്ടും വളർന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിയാതെ അനുകരിച്ചു പോകും. അത് തന്നെയാണ് ഞാനും ചെയ്യുന്നത്. പക്ഷേ ഇതെല്ലാം ഞാൻ എൻ്റെ ഇഷ്ടം കൊണ്ടും മനസ്സറിഞ്ഞുമാണ് കേട്ടോ ചെയ്യുന്നത്, അവൾ പറഞ്ഞു. പക്ഷെ ചില ചില മാറ്റങ്ങൾ നമുക്ക് അനിവാര്യമായതുകൊണ്ട് ഞാനും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്ന് മാത്രം. അതെന്താണ്? അവൻ ചോദിച്ചു.
എൻ്റെ വീട്ടിൽ സ്ത്രീകൾ ഉപയോഗിക്കുന്ന പോലുള്ള സാരികളൊന്നും അല്ല ഞാൻ ധരിക്കുന്നത്. പിന്നെ പൂവ്, അത് നമുക്കെന്നും വാങ്ങാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അതും എനിക്ക് ചെയ്യാൻ പറ്റാറില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്, അവൾ പറഞ്ഞു. അവൻ അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അവൾ വളർന്ന വീട്, അതിൻ്റെ അന്തരീക്ഷം, അതെല്ലാം അവളെ ഒരുപാട് സ്വാധീനം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. പക്ഷേ ദേവ, ഇവിടെ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. രാത്രി കിടക്കാൻ നേരത്തെങ്കിലും ഈ സാരി മാറ്റി ആ നൈറ്റ് ഡ്രസ്സൊക്കെ ഇടാൻ പാടില്ലേ? അവൻ ചോദിച്ചു. അത് ആലോചിക്കാവുന്ന കാര്യമാണ്, അവൾ പറഞ്ഞു. എന്നാൽ ഫ്രഷായിട്ട് അതിൽ നിന്നും ഒരു ഡ്രസ്സ് ഇട്ടിട്ട് വാ, ഞാനിവിടെ കാത്തിരിക്കാം. ഇന്നലെ ഞാനാണ് നൈറ്റ് ഗൗൺ ഇട്ടു തന്നത്, അവൻ ഒരു കള്ളച്ചിരിയോടെ അവളെ നോക്കി പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. അവൾ പോയതും സൂരജ് വേഗം അവരുടെ അപ്പാർട്ട്മെൻറ്റിലെ സെക്യൂരിറ്റി ഓഫീസിലേക്ക് ഫോണിൽ വിളിച്ചു. ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ഫ്ലവർ ഷോപ്പുണ്ടോ? സൂരജ് ചോദിച്ചു. ഉണ്ട് സാർ, ഇവിടെ നിന്നും ഒരു പത്ത് മിനിറ്റ് വണ്ടിയിൽ പോവുകയാണെങ്കിൽ, സെക്യൂരിറ്റി പറഞ്ഞു. അവിടുത്തെ നമ്പർ എന്തെങ്കിലും കിട്ടാൻ വഴിയുണ്ടോ? അത് ഉണ്ട് സാർ, നമ്മുടെ ഈ അപ്പാർട്ട്മെൻറ്റിൽ ഒരു ബ്രാഹ്മണ ഫാമിലി താമസിക്കുന്നുണ്ട്. അവിടേക്ക് രാവിലെ എല്ലാ ദിവസവും പൂവെത്തിക്കുന്നുണ്ട്. അത് ഇവിടെയാണ് എത്തിക്കാറ്. ഞങ്ങളാണ് ഇവിടെ നിന്ന് പാലും പത്രവും അതെല്ലാം കൊണ്ടുപോയി കൊടുക്കുന്നത്. അക്കൂട്ടത്തിൽ പൂവുണ്ടാവും. അതെയോ? ഒരു കാര്യം ചെയ്യണം, നാളെ മുതൽ എല്ലാ ദിവസവും എൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്കും പൂക്കൾ എത്തിയിരിക്കണം. എനിക്ക് ആ നമ്പർ ഒന്ന് തന്നാൽ മതി, ഞാൻ വിളിച്ച് പറഞ്ഞോളാം. പക്ഷേ അത് എൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ എത്തിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, അവൻ പറഞ്ഞു. ഓക്കെ സാർ, എത്തിച്ചോളാം. ശരി, നമ്പർ എൻ്റെ വാട്സപ്പിലേക്ക് അയച്ചോളൂ, സൂരജ് പറഞ്ഞു. ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ തന്നെ അവർ സൂരജിൻ്റെ നമ്പറിലേക്ക് അയച്ചു കൊടുത്തു. സൂരജ് ഷോപ്പിലേക്ക് വിളിച്ചു. അവിടെ നിന്നും ഫോൺ എടുത്തതും അവൻ അപ്പാർട്ട്മെൻറ്റിൻ്റെ പേരും അവൻ ആരാണെന്ന് പറഞ്ഞു. എല്ലാ ദിവസവും മുല്ലപ്പൂവ് പൂജാമുറിയിലേക്കുള്ള പൂക്കളും എത്തിക്കണമെന്ന് അവൻ പറഞ്ഞു. അവൻ ആരാണെന്ന് മനസ്സിലായതും അവർ വളരെ ബഹുമാനത്തോടു കൂടി എല്ലാ ദിവസവും എത്തിക്കാമെന്ന് പറഞ്ഞു. ഫോൺ കട്ട് ചെയ്തു. അവൻ കുറച്ചു നേരം കൂടി അങ്ങനെ ഇരുന്നു. അപ്പോഴാണ് അവൻ്റെ ഫോണിലേക്ക് നവ്യയുടെ മെസ്സേജുകൾ വാട്സപ്പിൽ വരുന്നത്. അവൻ അത് എന്താണെന്ന് പോലും നോക്കാതെ ഫോൺ മാറ്റിവെച്ചു. അപ്പോഴേക്കും ദേവ ഫ്രഷായി ഇറങ്ങിയിരുന്നു. ബാൽക്കണിയിലേക്ക് നടന്നു വരുന്ന അവളെ അവൻ നോക്കി നിന്നു. ലാവൻഡർ കളറിലുള്ള ഒരു ഫുൾ ലെങ്ത് നൈറ്റ് ഗൗണായിരുന്നു അവൾ ധരിച്ചിരുന്നത്. അത് അവൾക്ക് നന്നായി ചേരുന്നുണ്ടെന്ന് സൂരജിന് തോന്നി. അവൻ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. ശരിയാ, ഈ ഡ്രസ്സെല്ലാം രാത്രി എൻ്റെ അടുത്ത് ഈ മുറിയിൽ മാത്രം ഇട്ടാൽ മതി. ഈ ഡ്രസ്സിട്ട് പുറത്തുനിന്നുള്ള ആരും നിന്നെ കാണണ്ട, അവൻ പറഞ്ഞു. പിന്നെ എന്തിനാ ഇത് വാങ്ങിയത്? അവൾ ചോദിച്ചു. എനിക്ക് എനിക്ക് മാത്രം കാണാൻ. അത്രമാത്രം വശ്യമായിരുന്നു അവൻ്റെ ശബ്ദം. പക്ഷേ ഇതിൻ്റെ പോലും ആവശ്യമില്ല, അവൻ വല്ലാത്തൊരു ഭാവത്തോടെ അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞതും അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു.
പെട്ടെന്ന് അവിടെ നിന്നും നടന്നു പോകാൻ പോയ അവളെ അവൻ അതിന് സമ്മതിക്കാതെ അവളുടെ അരയിലൂടെ കൈയിട്ടുകൊണ്ട് ചേർത്ത് പിടിച്ചു. എങ്ങോട്ടാ ഈ ഓടിപ്പോകുന്നത്? This is our time, only for me the time, അവൻ പറഞ്ഞു. അപ്പോ ഉച്ചയ്ക്കോ? അവൾ ചോദിച്ചു. ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ? ദാ അങ്ങോട്ട് നോക്ക്. അവൻ ഉറങ്ങുന്ന സമയം അത് എനിക്കുള്ള സമയമാണ്. അവൻ എപ്പോഴൊക്കെ നിൻ്റെ അടുത്ത് നിന്ന് മാറിപ്പോകുന്നോ ആ സമയമെല്ലാം എൻ്റേതാണ്. അത് ഒരു സെക്കൻഡ് ആയിക്കോട്ടെ, അരമണിക്കൂറായിക്കോട്ടെ, പതിനഞ്ച് മിനിറ്റ് ആയിക്കോട്ടെ, എത്ര സമയമാണോ അവൻ മാറിപ്പോകുന്നത് ആ ഓരോ സെക്കൻഡും ഓരോ മിനിറ്റ് പോലും എനിക്കുള്ളതാണ്. നീ എനിക്ക് അവകാശപ്പെട്ടതാണ്, അവൻ പറഞ്ഞു. ഹായ് കൂട്ടുകാരെ, ഞാനാണ് കാർത്തിക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് മറക്കണ്ട, അതിൻ്റെ അഭിപ്രായങ്ങളൊന്ന് പറയണേ. ഇപ്പോൾ ഇവിടെ മഴ പെയ്യാണ്, വോയിസിലെല്ലാം മഴയുടെ ശബ്ദം കേൾക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഇന്നത്തെ പാട്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബാക്കി നമുക്ക് നാളെ കാണാം. ടാറ്റാ.